ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ കസിന്റെ കവാലി ഫംഗ്ഷൻ എടുത്ത കുറച്ച് വീഡിയോസ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കൊണ്ട് നമ്മളെ തറവാട്ടിലോട്ട് പോവാണ്. തറവാട് കുറച്ച് നമ്മളെ വീടിന്റെ അവിടുന്ന്, ഉമ്മാന്റെ വീടിന്റെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞാനും കസിൻസും എല്ലാവരും കൂടി പോയി. പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്ത സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എല്ലാവരും കൂടി അർജൻറ്റിൽ ചെയ്ത് ചെയ്തപ്പോൾ അതിന്റെ ഇടയിൽ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും ക്യാമറാമാൻ എല്ലാം വന്നിരുന്നു. ഇതാണ് നമ്മളെ തറവാട് വീട് കേട്ടോ. ഇവിടെ ഉമ്മമ്മ ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം ആരുമില്ല. അപ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയാണ്, എല്ലാവരും മരിച്ചുപോയി. ഇപ്പോൾ നമ്മൾ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും നമ്മളിവിടെ ഇവിടെയാണ് നമ്മളെ നമ്മുടെ ലൊക്കേഷൻ. കാരണം ഇതേപോലെ ഇപ്പോഴും പഴമ നിലനിർത്തുന്ന വീടുകൾ വളരെ അപൂർവങ്ങളിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഞങ്ങളെ തറവാട് ഇപ്പോഴും പഴയ ആ രീതിയിൽ തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര വൈബാണ് ഇവിടെ വന്ന് സംസാരിച്ചിരിക്കാനും കളിക്കാനൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. ഉമ്മമാരും ഉമ്മമ്മയും എല്ലാവരും ഉണ്ട്, കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഫോട്ടോസ് എല്ലാം എടുത്തു, വീഡിയോസും ഡാൻസും പരിപാടിയും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും കസിൻസാണ് നമ്മളെ എല്ലാ പ്രോഗ്രാമും ഇതേപോലെ വൈബാക്കണേ കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഞാനൊക്കെ വീഡിയോസ് എല്ലാം സ്റ്റാറ്റസ് ഇടുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ കുറേ കസിൻസ് ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലേ. ശരിയാണ്, ഭയങ്കര രസമാണ്. കാരണം ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാംസ് ഉണ്ടാകുമ്പോഴേ നമുക്ക് ഇതുപോലത്തെ കസിൻസൊക്കെ ഉണ്ടാകുമ്പോഴേ ഇതൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. മറ്റേത് നമുക്ക് ആരും ഇല്ലെങ്കിൽ പ്രോഗ്രാംസ് അത്ര വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ അനിയത്തിമാരായിട്ടും ഏട്ടത്തിമാരായിട്ടും ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യാനും പരിപാടി നടത്താനും എല്ലാം പറ്റും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അതിന്റെ ഇടയിൽ കുട്ടികളെ കുറേ ഡാൻസും റീൽസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തറവാട്ടിലോട്ട് വന്നിട്ടാണ് നമ്മൾ ഡ്രീം കേക്ക് കട്ട് ചെയ്തത് കേട്ടോ. കാരണം ഇത് മുകളിൽ നമ്മളെ ഉമ്മാന്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ തറവാട്ടിലോട്ട് പോയിരുന്നത്. പിന്നെ വന്നിട്ടാണ് ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞു ഞാനിതൊന്ന് ഇതേപോലെ സ്കൂപ്പ് എടുക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷെ അത് എടുത്ത പോയേക്കും ഇത് കണ്ടില്ല, ഇഷ്ടം പോലെ കൈകളാണ് നീട്ടി വരുന്നത്. ഞാൻ സ്കൂപ്പ് എടുത്ത് ജസ്റ്റ് ഒന്ന് വായിൽ വെച്ചു, ആർക്കൊക്കെ കൊടുത്തു. ഇതാ കിടക്കണ പാത്രം കാലി, ഏകദേശം ഓൾമോസ്റ്റ് കഴിയാനായി. ഇനിയൊരു കസിൻ ഉണ്ട്, അവൾ കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പോഴേക്കും അവൾ അവൾക്കുള്ളതാണ് ഈ ബാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ലാത്ത എല്ലാവരും കഴിച്ച് സംഭവം ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.